സംഘിയുടെ വിപരീതപദം സുഡാപ്പി എന്നല്ല, സെക്കുലറിസ്റ്റ് എന്നാണ്. സ്വത്വം വെളിപ്പെടുത്തണമെങ്കിൽ I am an Indian Muslim എന്നാണ് കറക്റ്റ്. ഷെയ്ൻ നിഗമിനെ തിരുത്തി ശൈലൻ. കഫിയ ധരിച്ച നടൻ ഷെയ്ൻ നിഗത്തിന്റെ ചിത്രം കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സംഘപരിവാറിന്റെ സൈബർ ആക്രമണത്തിനെതിരെ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന ക്യാപ്ഷനിലാണ് ഷെയ്ൻ ഈ ചിത്രം പങ്കുവച്ചത്. എന്നാൽ വലിയ രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെട്ട ഈ ചിത്രത്തിനു പിറകിൽ നടൻ പോലും തിരിച്ചറിയാത്ത അജണ്ടയുടെ രാഷ്ട്രീയം വ്യക്തമാക്കുകയാണിപ്പോൾ കവിയും നിരൂപകനുമായ ശൈലൻ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് സംഘപരിവാറിന്റെ വിപരീതപദം സുഡാപ്പിയല്ലെന്നും അതിനു പിറകിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും ശൈലൻ ചൂണ്ടിക്കാട്ടിയത്. സംഘിയുടെ എതിർപദമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സെക്കുലറിസ്റ്റ് എന്നു തന്നെ ഉപയോഗിക്കുകയെന്നാണ് ശൈലൻ ഷെയ്നിനെ തിരുത്തുന്നത്. ഉണ്ണി മുകുന്ദനെതിരായ ഷെയ്ൻ നിഗമിന്റെ വിവാദ പരാമർശത്തിൽ താരത്തെ മതപരമായി വേട്ടയാടാനും തീവ്രവാദിയാക്കാനും ചില സംഘപരിവാർ വെട്ടുക്കിളികൾ ശ്രമിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു കാഫിയ ധരിച്ചുകൊണ്ടുള്ള നടന്റെ പ്രതിഷേധം. എന്നാൽ ഇത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണെന്നാണ് ഷെയ്ൻ പറയുന്നത്. ശൈലന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം: പ്രിയപ്പെട്ട ഷെയ്ൻ, സംഘി എന്നതിന്റെ വിപരീത പദം സുഡാപ്പി എന്നല്ല. അതിനെ വേണമെങ്കിൽ ഒരു പര്യായ പദമായി എണ്ണാം. സംഘിയുടെ എതിർപദമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സെക്കുലറിസ്റ്റ് എന്ന് തന്നെ ഉപയോഗിക്കുക. ഇനി സ്വത്വമാണ് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ I am an Indian Muslim എന്നാണ് കറക്റ്റ്. അല്ലെങ്കിൽ അവർക്കിഷ്ടമില്ലാത്ത സിനിമ കാണുന്നവരെ മുഴുവൻ സുഡാപ്പി എന്ന് വിശേഷിപ്പിക്കുന്ന സംഘികളും നിങ്ങളും തമ്മിൽ എന്തു ഭേദം? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.